Hi all, welcome to Blasters Arena. കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിച്ചു പോരുന്ന പരിശീലകനാണ് Tomas Tchorz. നമുക്കറിയാം, അദ്ദേഹം മോഹൻ ബഗാനോടൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എത്തിയത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സീനിയർ ടീമിൻ്റെ പരിശീലകനായിക്കൊണ്ട് തുടരാൻ തോമസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു വിദേശ മാധ്യമത്തിന് തോമസ് ഒരു അഭിമുഖം നൽകിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് പോളണ്ടിലെ സെക്കൻഡ് ഡിവിഷനിൽ നിന്ന് തനിക്ക് ഓഫർ വന്നാലും താൻ കേരളത്തിൽ തന്നെ തുടരാനായിരിക്കും തീരുമാനിക്കുക എന്നാണ് Tomas Tchorz ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലെവലിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ കരിയറിലെ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കാറുള്ളത്. എനിക്ക് പോളണ്ടിലെ സെക്കൻഡ് ലീഗിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഒരു ഓഫർ വന്നു എന്ന് കരുതുക, ഞാൻ കേരളത്തിൽ തന്നെ തുടരും. കാരണം താരങ്ങളുമായുള്ള വർക്ക് ചെയ്യുന്ന കാര്യത്തിലും എൻ്റെ സ്റ്റാറ്റസിൻ്റെ കാര്യത്തിലും സാമ്പത്തികപരമായ കാര്യത്തിലും ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഇന്ത്യയാണ് എനിക്ക് കൂടുതൽ നൽകുന്നത്. ഇതാണ് Tomas Tchorz പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹം ഇന്ത്യയെയും കേരളത്തെയും വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇവിടെ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പോളണ്ടിൽ നിന്ന് ഓഫർ വന്നാൽ പോലും താൻ കേരളത്തിൽ നിന്നും ഓഫർ വന്നാൽ അത് പരിഗണിക്കും എന്നൊക്കെയാണ് തോമസ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതകൾ ലഭിച്ചിട്ടില്ല. കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് അദ്ദേഹം ക്ലബിനകത്ത് തുടരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ മുഖ്യ പരിശീലകനായിക്കൊണ്ട് അദ്ദേഹത്തെ നിയമിക്കാൻ ഇപ്പോൾ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.